Hi, hello dear students, welcome back to Future Plus Academy. SREENARAYANAGURU OPEN UNIVERSITY ഒരുപാട് കോഴ്സുകളെ കുറിച്ച് ഇപ്പൊ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലെ? ഓരോ കോഴ്സുകളും എന്തൊക്കെ വിഷയങ്ങളാണ് പഠിക്കാനുള്ളത് കംപ്ലീറ്റ് ആയിട്ടും നമ്മൾ അതിന്റെ സ്റ്റഡി ടൂർ ആണ് പ്ലാൻ ചെയ്യുന്നത്. സിലബസ് ആയാലും അതിന്റെ കരിക്കുലം ആയാലും പിന്നെ അതുപോലെ തന്നെ ഫീസ് സ്ട്രക്ചർ ആയാലും എല്ലാത്തിനെയും കുറിച്ച് ഒരു സ്റ്റുഡന്റിനെ നോക്കിയാൽ മനസ്സിലാവുന്ന തരത്തിലുള്ള വീഡിയോസ് ആണ് ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് BA Malayalam അതിന്റെ കംപ്ലീറ്റ് സിലബസിനെ കുറിച്ചും ഫീസ് സ്ട്രക്ചറിനെ കുറിച്ചും ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് സൈറ്റിൽ തന്നെ എല്ലാം ലഭ്യമാണ്. SREENARAYANAGURU OPEN UNIVERSITYയുടെ 2024-25 ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ജൂൺ 20-ാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജൂലൈ 31-ാം തീയതി വരെയാണ് നിങ്ങൾക്ക് ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറയുന്നത്. ഓക്കെ, അപ്പൊ എത്രയും പെട്ടെന്ന് അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തോളൂ. ഈ വർഷം 4 വർഷത്തെ ഓണേഴ്സ് ബിരുദമാണ് അവർ പറയുന്നത്. 4 വർഷത്തെ ഓണേഴ്സ് ബിരുദമായിട്ട് അവർ പറയുന്നത് BBA, BCom, BA English, BA Malayalam, BA Sociology, BA History. ബാക്കി 3 വർഷത്തെ ഒരുപാട് UG പ്രോഗ്രാമുകളും 2 വർഷത്തെ PG പ്രോഗ്രാമുകളും ഉൾപ്പെടെ 28 പ്രോഗ്രാമുകളാണ് യൂണിവേഴ്സിറ്റിയിൽ നിലവിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങളിപ്പോ ഈ കാണുന്ന പോലെ തന്നെ സൈറ്റിൽ തന്നെ www.sgou.ac.in നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഈ ലെഫ്റ്റ് സൈഡിലേക്കായിട്ട് കുറെ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് അഡ്മിഷൻ എന്നുള്ള പോർട്ടലിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് സൈറ്റിൽ തന്നെ ലഭ്യമാണ്. ഇവിടെ അപ്ലൈ നൗവിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പ്രോസ്പെക്ട്സ് ഉണ്ട്. പ്രോസ്പെക്ട്സിൽ നമുക്ക് എന്തൊക്കെയാണ് അഡ്മിഷനുള്ള കാര്യങ്ങളെ കുറിച്ചെല്ലാം അറിയാൻ പറ്റും. BA പ്രോഗ്രാമുകൾക്ക്, അതായത് ഇപ്പം BA Malayalam ഉൾപ്പെടെയുള്ള 3 വർഷത്തെയും 4 വർഷത്തെയും പ്രോഗ്രാമുകൾക്ക് ആദ്യ സെമസ്റ്റർ ഫീസായിട്ട് 4530 രൂപയാണ് വരുന്നത്. ഇനി നമ്മൾ അതിന് കൂടുതൽ കാര്യങ്ങൾ, ഓരോ സബ്ജക്റ്റിനും അതിൻ്റെതായിട്ടുള്ള വ്യത്യാസങ്ങളും മറ്റു കാര്യങ്ങളും ഉണ്ട്. So BA honours Malayalam language and literature. അപ്പം ഇനി ഈ 2024 മുതൽ അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾ BA Malayalam student 4 year under graduate പ്രോഗ്രാമിന്റെ ഗണത്തിലാണ് പെടുത്തിയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് 3 വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ ഒരു ഡിഗ്രി അവസാനിപ്പിക്കാനാണ് ആഗ്രഹമെങ്കിൽ നിങ്ങൾക്ക് 3 വർഷത്തിൽ എക്സിറ്റ് ഓപ്ഷൻ ഉണ്ട്. മൂന്നാം വർഷം 132 ക്രെഡിറ്റോട് കൂടി നിങ്ങൾക്ക് എക്സിറ്റ് ഓപ്ഷൻ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പൊ 3 വർഷം മതി എനിക്ക് ബിരുദം എന്നുള്ളവർക്ക് അങ്ങനെയും, 4 വർഷം ഓണേഴ്സ് ബിരുദം വേണമെന്നുള്ളവർക്ക് 4 വർഷം പൂർത്തീകരിക്കാനും പറ്റും. ഓക്കെ, അപ്പൊ 2024 BA Malayalam honours ഡിഗ്രിയാണ് BA Malayalam വരുന്നത്. അപ്പം 4 വർഷത്തെ ആ ഒരു സിലബസ് നമുക്കൊന്ന് നോക്കാം. വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾക്ക് ഏതൊക്കെ പേപ്പറുകളാണ് പഠിക്കാനുള്ളത്, എത്രയാണ് ക്രെഡിറ്റ് പോയിന്റ് വരുന്നത് എന്നുള്ളതെല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, അപ്പം ക്രെഡിറ്റ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ സ്റ്റഡി ടൈമിനെ ബേസ് ചെയ്തിട്ടാണ്. ഒരു അത് അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമോ അല്ലെങ്കിൽ നമ്മൾ തലപുകച്ച് ആലോചിക്കേണ്ട കാര്യമല്ല. പക്ഷെ അവർ വളരെ കർശനമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ മൂന്നാമത്തെ വർഷം എക്സിറ്റ് ഓപ്ഷനിലൂടെ ഇറങ്ങുകയാണെങ്കിൽ നിങ്ങൾ 132 ക്രെഡിറ്റ് പോയിന്റ് പഠിച്ചിരിക്കണം അല്ലെങ്കിൽ കംപ്ലീറ്റ് ചെയ്തിരിക്കണം എന്നുള്ളതാണ്. കാരണം ഓരോ വർഷവും നിങ്ങൾക്ക് ഇപ്പൊ ഈ കാണുന്നത് നിങ്ങളുടെ 4 വർഷത്തെ സിലബസിന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഓരോ കോഴ്സും, അതായത് എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള പേപ്പറുകളുണ്ട്, മേജർ ഡിസിപ്ലിൻ കോർ ഉണ്ട്, മേജർ സ്പെസിഫിക് എലക്റ്റീവ് കോഴ്സുകളുണ്ട്. അത്തരത്തിൽ നമ്മളുടെ വിഷയങ്ങളെ പല രീതിയിൽ യൂണിവേഴ്സിറ്റി തരം തിരിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ ഓരോ സെമസ്റ്ററിലും നിങ്ങൾ പഠിച്ചിരിക്കേണ്ടത്. അപ്പൊ ആദ്യത്തെ 2 സെമസ്റ്ററിൽ, രണ്ടല്ല 3 സെമസ്റ്ററിൽ നിങ്ങൾക്ക് 20 ക്രെഡിറ്റ് പോയിന്റ് നിങ്ങൾ സ്വന്തമാക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ 24, പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും അഞ്ചാമത്തെ സെമസ്റ്ററിലും ആറാമത്തെ സെമസ്റ്ററിലും 24, 6 സെമസ്റ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 132 ക്രെഡിറ്റ് പോയിന്റ് ലഭിക്കും. അതായത് നമ്മൾ ഓരോ വിഷയങ്ങൾക്കും ഇത്ര പോയിന്റ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ തന്നിട്ടുള്ള മൂന്നോ നാലോ ഓപ്ഷൻസ് അവർ തരാം ഒരു സെമസ്റ്ററിൽ തന്നെ. അപ്പൊ അതിന് ഒന്നില്ലെങ്കിൽ വേറെ ഒന്ന് എടുക്കുമ്പോൾ നിങ്ങൾ അതിലെ ക്രെഡിറ്റ് പോയിന്റ് വളരെയധികം ശ്രദ്ധിക്കണം. അപ്പൊ മാത്രമേ നമുക്കത് നമ്മളൊരു 3 വർഷം കഴിഞ്ഞ് ഇറങ്ങുകയാണെങ്കിൽ അത്രയും ക്രെഡിറ്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കണം. എന്നാൽ മാത്രമേ നമുക്ക് 3 വർഷം ഡിഗ്രി കഴിഞ്ഞ് ഇറങ്ങാൻ പറ്റുള്ളൂ. ഓക്കെ, നാലാമത്തെ വർഷത്തിലേക്ക് വരുന്ന സമയത്ത്, അതായത് നാലാമത്തെ വർഷം എന്ന് പറയുമ്പോൾ ഏഴാമത്തെയും എട്ടാമത്തെയും സെമസ്റ്റർ ആണ്. 22 22. ഓക്കെ, 22 22 ക്രെഡിറ്റ് പോയിന്റോട് കൂടി നമ്മൾ ഇറങ്ങണം. അങ്ങനെ ടോട്ടൽ 44. ഇതിൽ സെമസ്റ്റർ വൈസ് പ്രോഗ്രാം ഡീറ്റെയിൽസിലേക്ക് വരുമ്പോൾ ഫസ്റ്റ് സെമസ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ളത് ഫസ്റ്റ് കോർ പേപ്പർ ചെറുകഥാ സാഹിത്യവും, അതുപോലെ തന്നെ ഒരു കോർ കോഴ്സ് ആയിട്ട് മാധ്യമ പഠനം വരുന്നുണ്ട്. പിന്നെ അതിൽ അവിടെയുള്ള എല്ലാവർക്കും ഫസ്റ്റ് ഇയറിലെ പിള്ളേർക്ക് എല്ലാവർക്കും ഉള്ള ഒരു പേപ്പറാണ് ഇംഗ്ലീഷ് ഫോർ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള പേപ്പർ. പിന്നെ വരുന്നതാണ് historical tourism, computer system, internet technology, legal literacy എന്ന് പറഞ്ഞിട്ടുള്ള പേപ്പർ. ഇതിൽ ഏതെങ്കിലും ഒന്ന് ഓപ്ഷണലാണ്. ഈ രണ്ട് പേപ്പർ, അതായത് എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സും മൾട്ടി ഡിസിപ്ലിനറി കോഴ്സും രണ്ട് പേർക്കും ഈക്വൽ ആണ്, ഒരേപോലെയാണ്, നമ്മൾ സെലക്ട് ചെയ്യുന്ന പോലെയാണ്. പിന്നെ സെക്കൻഡ് സെമ്മിലേക്ക് വരുന്ന സമയത്ത് മലയാള കവിത പ്രാചീന മധ്യകാലീനം എന്ന് പറഞ്ഞിട്ടൊരു പേപ്പർ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് BA Malayalam സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം സെക്കൻഡ് സെമ്മിൽ നിങ്ങളുടെ ഒരു കോർ പേപ്പറാണ് സംസ്കൃതം എന്ന് പറഞ്ഞാൽ. സംസ്കൃതം നിർബന്ധമായിട്ടും പഠിക്കണം. പക്ഷെ സംസ്കൃതം മുന്നേ പഠിക്കാത്തവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇത് അത്ര വലിയ കടുകട്ടിയായിട്ടുള്ളതൊന്നുമല്ല. ബേസിക് ആയിട്ട് കുറെ ശ്ലോകങ്ങളും മറ്റുമാണ്. പക്ഷെ നിങ്ങൾക്ക് malayalam ത്തിൽ ഈ ഒരു പേപ്പർ എഴുതാൻ ഓപ്ഷൻ ഉണ്ട്. പരീക്ഷയ്ക്ക് ഇത് malayalam ത്തിൽ ഉത്തരം എഴുതാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതുകൊണ്ട് ഇത് അത്ര വലിയൊരു ബാലികേറാമലയൊന്നും അല്ല കേട്ടോ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ reading and writing in English എന്ന് പറഞ്ഞിട്ടൊരു പേപ്പറും, പിന്നെ ഈ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒന്നിലും നമ്മളൊരു പർട്ടിക്കുലർ പേപ്പർ എടുക്കുന്നുണ്ട്. ഫൈൻ. ഇനി തേർഡ് സെമസ്റ്ററിലേക്ക് വരുന്ന സമയത്ത് വീണ്ടും കോർ പേപ്പറായിട്ട് ദൃശ്യകലാ സാഹിത്യം. പിന്നെ നിങ്ങൾക്ക് തേർഡ് സെമസ്റ്ററിലാണ് ഒരു ലാംഗ്വേജ് പേപ്പർ പഠിക്കാനുള്ള ഒരു ഓപ്ഷൻ വരുന്നത്. അപ്പം അറബിക് ഉണ്ട്, അതുപോലെ തന്നെ സംസ്കൃതമുണ്ട്, ഹിന്ദി ഉണ്ട്, malayalam ഉണ്ട്. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഒരു പേപ്പർ എക്സ്ട്രാ ഒരു പേപ്പറും കൂടി പഠിക്കാനുണ്ട്. പിന്നെ വീണ്ടും ഓപ്ഷൻ പേപ്പറുകളാണ് വരുന്നത്. അങ്ങനെ നിങ്ങൾ സെക്കൻഡ് ഇയർ, അതായത് തേർഡ് സെമസ്റ്ററിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ 5 പേപ്പർ ടോട്ടൽ പഠിക്കാനുണ്ട്. 5 പേപ്പർ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. നാലാമത്തെ സെമസ്റ്ററിലും സമാനമായിട്ടുള്ള രീതിയാണ്. അതായത് മലയാള നോവൽ എന്ന് പറഞ്ഞിട്ടുള്ള നോവലിന്റെ കാര്യങ്ങളെ കുറിച്ച് പഠിക്കുന്നുണ്ട്. പിന്നെ കേരളീയ നവോത്ഥാനവും അതുപോലെ തന്നെ ഗുരുപ്രഭാവം, ശ്രീനാരായണ ഗുരുവിനെ ബേസ് ചെയ്തിട്ടൊരു പേപ്പറാണ്. ഇത് രണ്ടിലും ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ഓപ്ഷണലായിട്ട് എടുക്കുക. മൂന്നാമത്തെ സെമസ്റ്ററിൽ വീണ്ടും വരുന്ന സമയത്ത് നമുക്ക് ഇത്തരത്തിലുള്ള ലാംഗ്വേജ് പേപ്പർ വരുന്നുണ്ട്. നാലാമത്തെ ഇത് വരുന്ന സമയത്ത് എൻവയോൺമെന്റൽ ക്ലൈമറ്റ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞിട്ടൊരു പേപ്പർ, പിന്നെ സമകാലിക ഗദ്യ വ്യവഹാരങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു പേപ്പർ, സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സ് ആയിട്ടാണ് വരുന്നത്. അഞ്ചാമത്തെയും ആറാമത്തെയും സെമസ്റ്ററിലേക്ക് വരുന്ന സമയത്ത് മലയാള കവിത ആധുനികം, മലയാള സാഹിത്യ വിമർശനം, ഭാഷാശാസ്ത്ര പഠനം, ഇത്തരത്തിലുള്ള പേപ്പറുകളുണ്ട്. അത് കഴിഞ്ഞ് ആറാമത്തെ സെമസ്റ്ററിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് 4 പേപ്പറാണ്. ഇന്ത്യൻ സാഹിത്യ സിദ്ധാന്തങ്ങൾ, അതുപോലെ തന്നെ മലയാള വ്യാകരണം, ഗദ്യം കഥേതര പാഠങ്ങൾ, കേരള ചരിത്രം ആധുനികം. ഇതിൽ എല്ലാ സെമസ്റ്ററിലും നിങ്ങൾക്ക് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. കോർ പേപ്പറുകളൊന്നും ഓപ്ഷൻസ് ഉണ്ടാവില്ല, അതൊരു നിശ്ചിതമായിട്ടുള്ള പേപ്പർ നിങ്ങൾക്ക് ഉണ്ടാകും. അത് കഴിഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങൾക്ക് ഓരോ ഓപ്ഷണൽ പേപ്പേഴ്സ് ഉണ്ട്. നമ്മൾ സൈറ്റിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സിലബസ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അതത് വിഷയങ്ങളിൽ പഠിക്കുന്ന കുട്ടികളുടെ സിലബസ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അതൊന്ന് നന്നായിട്ട് വായിച്ച് നിങ്ങൾ മനസ്സിലാക്കുക. ഏഴാമത്തെ സെമസ്റ്റർ, അതായത് ഈ 3 വർഷത്തെ ഡിഗ്രി മതിയെങ്കിൽ നിങ്ങൾക്ക് ആറാമത്തെ സെമസ്റ്ററോട് കൂടി അവസാനിപ്പിക്കാം. 4 വർഷത്തെ ഓണേഴ്സ് ബിരുദം, BA malayalam ത്തിൽ ഓണേഴ്സ് ബിരുദമാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ നിങ്ങൾ ഈ ഏഴാമത്തെയും എട്ടാമത്തെയും സെമസ്റ്റർ പഠിച്ചിരിക്കണം. അവിടെ ആധുനികാനന്തര സാഹിത്യ സിദ്ധാന്തങ്ങളും ചലച്ചിത്ര പഠനം ഓപ്ഷൻ പേപ്പർ ആണ്. പിന്നെ ഏഴാമത്തെ സെമസ്റ്ററിലാണ് നിങ്ങളൊരു പ്രൊജക്ട് ചെയ്യുന്നത്, ഇന്റേൺഷിപ്പ് ഒരു പ്രൊജക്ട് എന്ന് പറയുന്നത്. പിന്നെ എല്ലാ പ്രാവശ്യവും പറഞ്ഞ പോലെ തന്നെ നാലാമത്തെ സെമസ്റ്ററിലാണ്, സോറി നാലാമത്തെ വർഷത്തിലാണ് നിങ്ങൾ റിസർച്ചിന് പ്രാമുഖ്യം കൊടുക്കുന്നത്. സോ റിസർച്ചിന് പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് അവരൊരു പേപ്പർ പഠിപ്പിക്കുന്നുണ്ട്, foundation skills for research and writing എന്ന് പറഞ്ഞിട്ട്. എട്ടാമത്തെ സെമസ്റ്ററിലേക്ക് സൈബർ സംസ്കാരവും malayalam, ദളിത് സാഹിത്യം അല്ലെങ്കിൽ ഫോക്ലോർ, പിന്നെ അച്ചടി മാധ്യമവും തത്വവും പ്രയോഗവും, ഭാഷാ സാങ്കേതിക തത്വവും പ്രയോഗവും. ഇത്രയാണ് നിങ്ങൾക്ക് കറക്റ്റായിട്ടും 8 സെമസ്റ്ററുകളിലായിട്ട് പഠിക്കാനുള്ളത്. സോ ഓണേഴ്സ് ബിരുദമാണ് ലക്ഷ്യമെങ്കിൽ നിങ്ങൾ ഏഴാമത്തെയും എട്ടാമത്തെയും സെമസ്റ്റർ ഉൾപ്പെടെ നിങ്ങൾ പഠിച്ചിരിക്കണം. അഥവാ നിങ്ങൾക്ക് 3 വർഷത്തെ ഡിഗ്രി മാത്രം മതിയെങ്കിൽ നിങ്ങൾക്ക് 1, 2, 3, 4, 5, 6 സെമസ്റ്റർ ആണ് നിങ്ങൾ പഠിച്ചിരിക്കേണ്ടത്. ഓക്കെ, അപ്പം ആറ് വിഷയങ്ങൾ പഠിക്കണമെങ്കിൽ 132 ക്രെഡിറ്റ്, 6 സെമസ്റ്റർ പഠിക്കണമെങ്കിൽ 132 ക്രെഡിറ്റ് സ്വന്തമാക്കി മൂന്നാമത്തെ വർഷത്തിൽ എക്സിറ്റ് ഓപ്ഷൻ ഉണ്ട്. 4 വർഷത്തെ ഓണേഴ്സ് ബിരുദമാണെങ്കിൽ പിന്നെ നിങ്ങൾ ഏഴാമത്തെ സെമസ്റ്ററിൽ 22 ക്രെഡിറ്റും എട്ടാമത്തെ സെമസ്റ്ററിൽ 22 ക്രെഡിറ്റും, അപ്പം 131 പ്ലസ് 44 ക്രെഡിറ്റ് വേണ്ടിയിട്ട് വേണം നിങ്ങൾ നിങ്ങളുടെ പഠനം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ BA malayalam ത്തിന്റെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. BA malayalam ഓണേഴ്സിന്റെ ക്ലാസ്സുകൾ നമ്മൾ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഒരു ആപ്പ് ത്രൂ ആയിട്ടുള്ള ക്ലാസ്സുകളാണ്. ആപ്പ് ത്രൂ റെക്കോർഡഡ് വീഡിയോസ് ആണ്. അപ്പോൾ ഓൺലൈൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ് ഫ്യൂച്ചർ പ്ലസ് അക്കാദമി. ഒരുപാട് പേര് ഓഫ്ലൈൻ ക്ലാസ്സുകൾ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഒരു ആപ്പ് ലഭ്യമാവും, ഫ്യൂച്ചർ പ്ലസ് അക്കാദമി എന്ന് പറഞ്ഞ്. ആ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് ക്ലാസ്സുകൾ ലഭ്യമാവുന്നത്. അപ്പം നമ്മളെ ഫീസിനെ കുറിച്ചും കാര്യങ്ങളെ കുറിച്ചും അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മൾ തരുന്ന സർവീസുകൾ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഈ ഇത്തരത്തിലുള്ള ആപ്പ് ത്രൂ ആയിട്ടുള്ള വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകൾ, എക്സലന്റ് ആയിട്ടുള്ള എഫിഷ്യന്റ് ആയിട്ടുള്ള ടീച്ചേഴ്സ് എടുക്കുന്ന ക്ലാസ്സുകൾ, അവർ ഡിസ്കസ് ചെയ്യുന്ന ചോദ്യോത്തരങ്ങൾ, അതുപോലെ തന്നെ പരീക്ഷയോടനുബന്ധിച്ച് നമ്മൾ തരുന്ന ഷോർട്ട് ആൻഡ് ക്രിസ്പ് നോട്ടുകൾ, അതുപോലെ തന്നെ മറ്റ് നോട്ടുകൾ, ലൈവ് സെഷൻസ്, ഏറ്റവും ബേസിക് ആയിട്ടും യൂട്യൂബും സൂമും ലൈവ് സെഷനുകൾ പരീക്ഷയോടനുബന്ധിച്ച് നൽകുന്നുണ്ട്. ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി നിങ്ങൾ അസൈൻമെന്റ്, നിങ്ങൾക്ക് ഓരോ സെമസ്റ്ററിലും ഒരു സബ്ജക്റ്റിന് 2 അസൈൻമെന്റ് വെച്ച്, ഇപ്പം ഒരു സെമസ്റ്ററിൽ നിങ്ങൾക്ക് 4 സബ്ജക്റ്റ് ആണുണ്ടെങ്കിൽ 4 × 2 8 അസൈൻമെന്റ് നിങ്ങൾ ഓരോ സെമസ്റ്ററിലും സബ്മിറ്റ് ചെയ്യണം യൂണിവേഴ്സിറ്റിയിൽ, നിങ്ങളുടെ ലേണേഴ്സ് സെന്ററിൽ. അപ്പം ആ അസൈൻമെന്റിന്റെ കംപ്ലീറ്റ് സപ്പോർട്ട്, അതായത് നിങ്ങൾക്ക് ഞങ്ങളെ ആപ്പ് ത്രൂ ലഭ്യമായിരിക്കും. ആൻഡ് ഏറ്റവും എഫിഷ്യന്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്നിട്ടുള്ളതാണ് നമ്മുടെ ഓഡിയോ ബുക്ക് എന്ന് പറയുന്നത്. ഓഡിയോ ബുക്ക് എന്ന് പറഞ്ഞാൽ വോയിസ് നോട്ടുകളാണ്. എഫിഷ്യന്റ് ആയിട്ടുള്ള ടീച്ചേഴ്സ് ചെയ്തിട്ടുള്ള ഓരോ യൂണിറ്റിന്റെയും ഒരു പാഠഭാഗത്തിന്റെയും ഓരോ പാഠഭാഗത്തിന്റെയും വോയിസ് നോട്ടുകൾ, അത് വളരെ ക്ലീൻ ആൻഡ് ക്രിസ്പ് ആയിട്ടുള്ള വോയിസ് നോട്ടുകൾ നിങ്ങൾക്ക് ലോകത്തിന്റെ എവിടെ നിന്നിട്ടും അത് സുഖമായിട്ട് കേട്ട് പഠിക്കാം. കണ്ടു മാത്രമല്ല, ഇനി ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിലൂടെ നിങ്ങൾക്ക് കേട്ട് പഠിക്കാം. ഓക്കെ, അപ്പം ഇത്തരത്തിലുള്ള എന്ത് സംശയങ്ങൾക്കും താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇനി നിങ്ങൾക്ക് ഇപ്പോഴും നിങ്ങൾ അഡ്മിഷൻ എടുത്തിട്ടില്ല, അഡ്മിഷന് വേണ്ടി ഞങ്ങളെ സഹായിക്കണം എന്നുള്ളതാണ് നിങ്ങളുടെ ഒരു കൺസേൺ എങ്കിൽ അതിനും നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. SREENARAYANAGURU OPEN UNIVERSITYയിലെ അഡ്മിഷൻ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സഹായങ്ങളും നിങ്ങൾക്ക് അഡ്മിഷൻ ചെയ്തു തരാനുള്ള സാധ്യതകളും ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിലുണ്ട്. അപ്പം എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പ്രീവിയസ് വീഡിയോസ് ഒക്കെ കാണുക. അപ്പം thank you so much for watching.